ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതയായ ഗീതാ ഗോപിനാഥ് അക്കാരണം കൊണ്ട് തന്നെ മലയാളികൾക്ക് സുപരിചിതയാണ്. ആ പദവിയിൽ സേവനം തുടർന്നില്ലെങ്കിലും രാജ്യാന്തര നാണ്യനിധിയുടെ ആദ്യ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ എന്ന ചുമതലയിൽ മലയാളിയായ ഗീത തുടരുകയായിരുന്നു. ഈ ചുമതലയിൽ നിന്ന് പടിയിറങ്ങുകയാണെന്ന് എക്സിലിട്ട പോസ്റ്റിലൂടെ ഗീത ഔദ്യോഗികമായി അറിയിച്ചു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സ് പ്രൊഫസറായാണ് ഇനി സേവനമനുഷ്ഠിക്കുക. I M എഫിന്റെ ഏറ്റവും ഉയർന്ന പദവിയിലെത്തിയ ഇന്ത്യക്കാരിയും വനിതയും മലയാളിയും എന്ന നേട്ടത്തോടെയാണ് ഗീതയുടെ പടിയിറക്കം. ഏഴു വർഷത്തെ സേവനത്തിനു ശേഷം പടിയിറങ്ങുകയാണെന്നും അക്കാഡമിക് തലത്തിലേക്ക് മടങ്ങുകയായും ഗീത എക്സിൽ കുറിച്ചു. I M എഫിൽ ഒരിക്കലെങ്കിലും ജോലി ചെയ്യാൻ സാധിച്ചതിൽ നന്ദിയുണ്ടെന്നും പറഞ്ഞു. തന്നെ മുഖ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞയായി നിയമിച്ച I M F മുൻ മേധാവി ക്രിസ്റ്റീൻ ലഗാർഡിനും I M F managing director Christina ജോർജിയേവയോടും ഗീതാ ഗോപിനാഥ് നന്ദി അറിയിച്ചു. പുതുതലമുറയിലെ സാമ്പത്തിക വിദഗ്ധരെ പരിശീലിപ്പിക്കാനാണ് തിരിച്ചു പോകുന്നതെന്നും കൂടുതൽ ഗവേഷണങ്ങൾ നടത്താൻ ആഗ്രഹമുണ്ടെന്നും ഗീതാ ഗോപിനാഥ് വ്യക്തമാക്കുന്നു. ഹാർവർഡിൽ അധ്യാപികയായിരിക്കെ ലീവ് എടുത്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ചീഫ് എക്കണോമിസ്റ്റായി ഗീത I M എഫിൽ എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി. മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതയായെങ്കിലും പിന്നീട് അതിൽ നിന്നും ഒഴിവാവുകയായിരുന്നു. എന്നാൽ അതിന്റെ കാരണങ്ങൾ എന്തെന്ന് വ്യക്തമായിരുന്നില്ല. ഗീതാ ഗോപിനാഥിന്റെ പിൻഗാമിയെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നും I M F അറിയിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിലാണ് ഗീതയുടെ ജനനം.